കേരളത്തിൽ തൊഴിലില്ലായ്മ എന്ന് പറയുന്ന വലിയ പ്രശ്നമുണ്ടോ?
ഇല്ല. നിങ്ങൾ ഈ നാട്ടിൽ ഏതെങ്കിലും എംപ്ലോയേഴ്സിനോട് ചോദിക്കൂ.
പിന്നെ എന്ത്?
നിങ്ങൾ ഏത് എംപ്ലോയേഴ്സിനോട് സംസാരിച്ചാലും അവർക്ക് എല്ലാവർക്കും എല്ലാ സമയത്തും ഏതെങ്കിലും തരത്തിലുള്ള മാൻ പവർ റിക്വയർമെന്റ്സ് ഉണ്ട്.
പക്ഷെ എന്തുകൊണ്ടാണ് ഈ വേക്കൻസീസ് ഉണ്ടായിട്ട് ഈ കുട്ടികൾ ഇത്രയും മൈഗ്രേറ്റ് ചെയ്യുന്നത്?
റൈറ്റ് സ്കിൽ സെറ്റ് ഇല്ലാത്തതുകൊണ്ട്. ഒന്ന്, അവരത് മനസ്സിലാക്കി എടുക്കുന്നില്ല. ഇവർ അവിടെ ചെന്നിട്ട് എബ്രോഡിലേക്ക് പോയിട്ട് ഒരു പർട്ടിക്കുലർ കോഴ്സ് ചെയ്യാൻ പോകുന്ന ഇവർ ഇതിൽ എത്ര പേർ ആ കോഴ്സ് തന്നെ ചെയ്യുന്നുണ്ട്?
ചെയ്യും.
പക്ഷേ എനിക്ക് ഈ ജോബ് സീക്കേഴ്സായ എല്ലാവരോടും പറയാനുള്ളത്, നമ്മുടെ നാട്ടിൽ തന്നെ ഒരുപാട് സ്ഥാപനങ്ങൾ, കോർപ്പറേറ്റുകൾ, ഇന്ത്യൻ കേരള കമ്പനികൾ തന്നെ ഒരുപാട് വളർന്നു വന്നിരിക്കുന്നതുകൊണ്ട് നിങ്ങൾ അത്യാവശ്യം നല്ല സ്കില്ലുണ്ടെങ്കിൽ, നന്നായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാൻ സാധിക്കുമെങ്കിൽ നിങ്ങൾക്ക് 25,000 30,000 ഒന്നും ബിഗിനിങ്ങിൽ പോലും ഒരു പ്രശ്നമുള്ള സംഗതിയല്ല. കേരളത്തിൽ തൊഴിൽ സാധ്യതകളില്ല എന്ന് എൻ്റെ അടുത്ത് പറയരുത്, ഞാനത് ഒരിക്കലും സമ്മതിക്കില്ല. കാരണം അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നെങ്കിൽ എൻബ്രിഡ്ജ് ഒരിക്കലും ഇത്രയും വർഷം സർവൈവ് ചെയ്യില്ല. ആ റിക്വയർമെന്റ്സ് മീറ്റ് ചെയ്തിട്ടാണ് ആ ഗ്യാപ്പ് ഫില്ല് ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യമെന്ന് പറയുന്നത്.
ലക്ഷ്യം.
അതാണ് ഞങ്ങൾ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്.